റഷ്യ അങ്ങനെ കീവ് പിടിച്ചെടുക്കുന്നു, അല്ലെങ്കിൽ റഷ്യൻ സൈന്യം കീവ് വളഞ്ഞിരിക്കുന്നു എന്ന വാർത്ത അത് പാശ്ചാത്യ ലോകത്തെ നടുക്കുകയാണ്, യൂറോപ്യൻ യൂണിയനെ ഏറ്റവും കൂടുതൽ നടുക്കുകയാണ്. ഇതിന് ഒരു സമാധാന ചർച്ചയിലേക്ക് മധ്യസ്ഥത വഹിക്കാൻ ആര് മുന്നിട്ട് വരും? അമേരിക്ക നേരത്തെ നമുക്കറിയാം, അലാസ്കയിലെ ആങ്കറേജിൽ വെച്ച് നടത്തിയ ചർച്ച ഒന്നും ആകാതെ പോയി. റഷ്യ കൂടുതലൊന്നും തന്നെ പറയാതെ, പുടിൻ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാതെ പിരിയുകയാണ് ചെയ്തത്. എന്നാൽ റഷ്യ അയവ് വരുത്തിയില്ലെങ്കിൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്നും റഷ്യയുടെ സാമ്പത്തിക സ്ഥിതി വീണ്ടും പരിതാപകരമാകുമെന്നൊരു വെല്ലുവിളി നിറഞ്ഞ സംസാരമായിരുന്നു അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പക്ഷേ അതൊന്നും റഷ്യയെ ഗൗനിപ്പിക്കുന്ന അല്ലെങ്കിൽ റഷ്യയെ കൂടുതൽ പ്രശ്നത്തിൽ ആഴ്ത്തുന്ന വിഷയങ്ങളല്ല. കാരണം ഇതും ഇതിനപ്പുറവും നേരിട്ടിട്ടുള്ള ഒരു രാജ്യമാണ്. സോവിയറ്റ് യൂണിയൻ തകർക്കപ്പെടുമ്പോഴും റൂബിളിൻ്റെ വില അത് പേപ്പർ കടലാസിൻ്റെ പോലും പ്രാധാന്യമില്ലാതെ റൂബിളിൻ്റെ കറൻസി മൂല്യം ഇടിഞ്ഞു തകർന്നപ്പോഴും റഷ്യ പതറിയിട്ടില്ല. അങ്ങനെയുള്ള റഷ്യൻ എംപയറിനെ, റഷ്യൻ ഫെഡറേഷനെ ഇങ്ങനെ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കാമെന്ന് വിചാരിക്കുകയേ വേണ്ട. നോക്കൂ, ഫലസ്തീനിൽ ഇസ്രയേൽ അഴിച്ചുവിടുന്ന ഈ വെടിനിർത്തൽ ലംഘനം, അതിനെക്കുറിച്ച് അമേരിക്കയ്ക്ക് ഇനി പുതിയ എന്തുപാധികളാണ് മുന്നോട്ട് വെക്കാനുള്ളത്? അമേരിക്ക വീണ്ടും മധ്യസ്ഥത വഹിക്കണമെന്നും പുതിയ കരാറ് പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തണമെന്ന് ഫലസ്തീൻ അടക്കം എല്ലാ രാജ്യങ്ങളും പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ എന്താണ് സുരക്ഷാ സമിതിയിലെ അംഗരാജ്യങ്ങൾ പറഞ്ഞത്? സെക്യൂരിറ്റി കൗൺസിൽ ആണല്ലോ ഏറ്റവും പ്രാധാന്യമുള്ളത് യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം. അതിൽ അമേരിക്ക ഒഴികെ മറ്റെല്ലാ രാജ്യങ്ങളും ഇസ്രയേലിന്റെ നെറികേടിനെ എതിർത്തുകൊണ്ടാണ് രംഗത്ത് വന്നത്. ഇസ്രയേൽ ചെയ്യുന്ന ശരികളല്ല, ഇസ്രയേലിൻ്റെതായിട്ടുള്ള ശരികളെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഫ്രാൻസും UKയും ഒക്കെ ഐക്യകണ്ഠേന പ്രസ്താവനയിൽ പറഞ്ഞ കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് അമേരിക്കയ്ക്ക് കാര്യമായൊന്നും പറയാനില്ല. എന്നാൽ ഉക്രൈൻ വിഷയത്തിൽ വ്യാകുലരാണ് താൻ. ഈ ഡബിൾ സ്റ്റാൻഡൊന്നും അങ്ങോട്ടെടുക്കണ്ട എന്ന് തന്നെയാണ് റഷ്യൻ വിദേശകാര്യ വകുപ്പ് മന്ത്രിയും റഷ്യൻ പ്രതിരോധ മന്ത്രിയും പുടിന്റെ സാമീപ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം റഷ്യ ഒന്ന് നിനച്ചാൽ അത് ശരിയാക്കുന്ന രീതിയിലേക്ക് തന്നെ കൊണ്ടുവരും. 2022 ഫെബ്രുവരിയിൽ തുടങ്ങിയ ആക്രമണം അതിപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 3 കൊല്ലം കഴിഞ്ഞ് നാലാമത്തെ കൊല്ലത്തേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോഴും പ്രശ്നങ്ങൾക്ക് അയവ് വന്നിട്ടില്ല. ഇടയ്ക്കൊക്കെ പ്രശ്നങ്ങൾ ഒരുവിധം സോൾവായി എന്ന് വിചാരിക്കുമ്പോഴും അത് അതിദുർഘടമാകുന്ന വിധം കൂടുതൽ കരുത്താർജിക്കുന്ന രീതിയിൽ അതിലെ വിഷയങ്ങൾ, തന്ത്രപ്രധാനമായ വിഷയങ്ങൾ മാറുകയാണ്. എന്താണ് റഷ്യയെ ഇങ്ങനെ പ്രകോപിപ്പിക്കുന്നത്? കീവിലും കാർക്കീവിലും വലിയ തോതിൽ അവിടെ നടത്തുന്ന എൻറിച്ച്മെന്റ് പ്രോഗ്രാമുകൾ, ന്യൂക്ലിയർ പ്രോഗ്രാമുകൾ, അത് യൂറോപ്യൻ യൂണിയന്റെ സ്പോൺസേഡ് ടാസ്ക് തന്നെയാണ്. ആ സ്പോൺസേഡ് പരിപാടികളെയാണ് റഷ്യ പൊളിച്ചെടുക്കുന്നത്. അതിന്റെ കൂടെ നിൽക്കാൻ തന്നെയാണ് ചൈനയും അറബ് രാജ്യങ്ങളും ഇറാനും ശ്രമിക്കുന്നത്.